നമസ്കാരം. സൗദിയിൽ നിന്ന് രണ്ടാഴ്ച മുൻപ് കാണാതായ മലയാളിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. കൊല്ലം കുരീപ്പുഴ സ്വദേശിയായ നൌഷർ സുലൈമാനെയാണ് അൽ ഖർജിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അൽ ഖർജിലെ മുറിയിലാണ് നൌഷറിന്റെ മൃതദേഹം കണ്ടെത്തിയത്. രണ്ടാഴ്ച മുമ്പ് ഇദ്ദേഹത്തെ കാണാനില്ലെന്ന നിലയിൽ സമൂഹ മാധ്യമങ്ങളിൽ വാർത്ത പ്രചരിച്ചിരുന്നു. തുടർന്ന് സാമൂഹ്യ പ്രവർത്തകരും ബന്ധുക്കളും അടക്കമുള്ളവർ അന്വേഷണം നടത്തിയിരുന്നു. ഇതിനിടയിൽ നൌഷാദിന്റെ സുഹൃത്തുക്കളായ മൂന്ന് പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നുവെന്ന വാർത്തയും പ്രചരിച്ചിരുന്നു. സുലൈമാനും ഇക്കൂട്ടത്തിൽ പെട്ടിട്ടുണ്ടാവാം എന്ന ധാരണയിൽ റിയാദിലെയും അൽഖർജിലെയും ജയിലുകളിൽ സാമൂഹ്യ പ്രവർത്തകർ അന്വേഷണം നടത്തുകയും ചെയ്തു. നൌഷർ താമസിക്കുന്ന മുറിയിൽ നിന്ന് രൂക്ഷമായ ഗന്ധം അനുഭവപ്പെടുന്നതായി ചൊവ്വാഴ്ച രാവിലെ ആ കെട്ടിടത്തിൽ താമസക്കാരായ മറ്റുള്ളവർ പോലീസിനെ അറിയിക്കുകയായിരുന്നു. പോലീസ് എത്തി പരിശോധന നടത്തിയപ്പോഴാണ് റൂമിനുള്ളിൽ ജീർണിച്ച നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. പോലീസും ഫോറൻസിക് വിഭാഗവും മുനിസിപ്പാലിറ്റി അധികൃതരും ചേർന്ന് നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റുകയായിരുന്നു. പ്രദേശത്ത് താമസിക്കുന്ന മലയാളികളടക്കമുള്ളവർ രാവിലെ ഞെട്ടലോടെയാണ് വാർത്ത കേട്ടത്. അൽഖർജ്, റിയാദ് തുടങ്ങിയ പ്രദേശങ്ങളിൽ സാമൂഹ്യ പ്രവർത്തകരും മറ്റ് സംഘടനാ പ്രവർത്തകരും ദിവസങ്ങളോളം അന്വേഷണം നടത്തിയിരുന്നു. നൌഷർ സുലൈമാൻ അടുത്തിടെ ഹൃദയാഘാതത്തെ തുടർന്ന് ചികിത്സ തേടിയിരുന്നതായി വിവരം കിട്ടിയിട്ടുണ്ടെന്ന് സാമൂഹ്യ പ്രവർത്തകർ പറഞ്ഞു. മരണകാരണം വരും ദിവസങ്ങളിൽ വ്യക്തമാകുമെന്നാണ് വിവരം.